Hello everyone, it's me Suhaila Abayas. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് കുറച്ച് abaya കളക്ഷൻ കൊണ്ടാണ്. ആദ്യം തന്നെ കാണിക്കുന്നത് ഒരു ബ്ലാക്ക് കളർ അബായയാണ്. അതിൽ സ്ലീവിലും ചെസ്റ്റ് ഭാഗത്തും അത്യാവശ്യം ഹാൻഡ് വർക്കും സ്റ്റോൺ വർക്കും വരുന്ന അത്യാവശ്യം അബായാസാണ്. കൈ നല്ല ലൂസ് ഫിറ്റ് കൈയാണ്. ബ്ലാക്ക് കളർ അവൈലബിൾ ആണ്. പിന്നെ കാണിക്കുന്നത് ജോർജറ്റിൽ വരുന്ന വെരി സിമ്പിൾ സ്റ്റോൺ വർക്കിൽ വരുന്ന അബായയാണ്. 1600 ആണ് പ്രൈസ് വരുന്നത്. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന അബായക്ക് സ്ലീവിലും ബാക്കിലും ചെസ്റ്റ് ഭാഗത്തും വരുന്ന വൈറ്റ് സ്റ്റോൺ അബായയാണ്. വൈറ്റ് സ്റ്റോണാണുള്ളത്. അത്യാവശ്യം നിങ്ങൾക്ക് ഏത് കളറാണോ ആവശ്യമുള്ളത് അത് നമ്മൾ കസ്റ്റമൈസ്ഡ് ചെയ്യുന്നതാണ്. ഇതെല്ലാം കസ്റ്റമൈസ്ഡ് അബായസാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ജോർജറ്റിൽ വരുന്ന എംബ്രോയ്ഡറി അബായസും നിത മെറ്റീരിയൽ വരുന്ന എംബ്രോയ്ഡറി അബായസും അവൈലബിൾ ആണ്. 1900 ആണ് പ്രൈസ് വരുന്നത്. സ്റ്റോൺ വർക്കും എംബ്രോയ്ഡറിന്റെ ഇടയിൽ കൂടെ സ്റ്റോൺ വർക്കും അത്യാവശ്യം വരുന്നുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീൻ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിത മെറ്റീരിയൽ വരുന്ന അത്യാവശ്യം ലൈറ്റായിട്ട് വരുന്ന അതുപോലെ ഹെവി ആയിട്ട് തോന്നിക്കുന്നതുമായ അബായയാണ്. ഹാൻഡ് വർക്കും സ്റ്റോൺ വർക്കും വരുന്ന അബായയാണ്. അത്യാവശ്യം സ്ലീവിലൊക്കെ അത്യാവശ്യം വർക്ക് വരുന്നുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീൻ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. 1600-ൽ വരുന്ന മൂന്ന് കളേഴ്സിൽ വരുന്ന അത്യാവശ്യം നല്ല ഹെവിയായ അബായയുണ്ട്. ഇത് നല്ലൊരു സിമ്പിൾ ആൻഡ് എലഗൻ അബായയാണ്. ഇതിൽ പല കളറും അവൈലബിൾ ആണ്. ഇത് നിത മെറ്റീരിയലാണ് വരുന്നത്. ഇതിന്റെ തന്നെ സൂം മെറ്റീരിയലും നിത മെറ്റീരിയലും ജോർജറ്റിലും പല കളറിലും അവൈലബിൾ ആണ്. ഇതിന്റെ ചാർട്ട് ഈ വീഡിയോയുടെ എൻഡിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ ചാർട്ടിൽ പോയി നോക്കി ഏത് കളറാണ് വേണ്ടത് അതിന് ഓർഡർ തരാവുന്നതാണ്. ഇത് 1850-ന് വരുന്ന വൈറ്റ് സ്റ്റോൺ വരുന്ന അബായയാണ്. സ്ലീവിലും ബാക്കിലും വരുന്ന ഒരു അബായയാണ്. സ്ലീവിലും ബാക്കിലുമാണ് സ്റ്റോൺ വർക്ക് വരുന്നത്. അത്യാവശ്യം നല്ല ഹെവി അബായയാണ്. ഇത് നിത മെറ്റീരിയൽ വരുന്ന സ്ലീവിലും അതേമാതിരി പർദ്ദയുടെ അടിയിലും വരുന്ന അത്യാവശ്യം ഹെവി വർക്കുള്ള അബായയാണ്. ഇത് 1700-ൽ വരുന്ന നല്ല പേർപ്പിൾ കളർ വരുന്ന അബായയാണ്. 1700 ആണ് പ്രൈസ് വരുന്നത്. നല്ല സിമ്പിൾ എലഗന്റ് ലുക്കിലാണ് ഇത് വരുന്നുള്ളത്.
ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ കാണിക്കുന്നത് മൂന്ന് കളറിൽ വരുന്ന അബായയാണ്.
അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത് 1750-ലുള്ള മൂന്ന് കളറിലുള്ള അബായയാണ്.
ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പ്രൈസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്.
സ്ലീവിൽ മാത്രം സിമ്പിളായിട്ട് വർക്ക് വരുന്ന നിതയും സൂമും ജോർജറ്റിൽ വരുന്ന അബായസും.
സൂം, നിത, ജോർജറ്റിൽ വരുന്ന കളർ ചാർട്ടാണ് അവസാനം കൊടുത്തത്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പർ കോൺടാക്ട്.